എടി എടി, ഞാൻ ഗുണ്ടാ സംഘത്തിലുണ്ടെന്നേ ആരെ പറഞ്ഞു കൊടുത്തെന്ന്?
എന്റെ സുമേ, നീ നിന്നെ തന്നെ ഗുണ്ടെന്ന് വിളിക്കുമ്പോഴേ എനിക്ക് ചിരി വരും. അടിയിന്ന് ഇവിടെ പേപ്പറിൽ എഴുതി കാണിച്ച അപ്പ ഓടുന്നവനാ അവന്റെ ഗുണ്ടാ സംഘം.
അത് കൊള്ളാമല്ലോ. അത് എന്നിട്ട് പല്ലവി ശല്യം ചെയ്താൽ ഞാൻ എടുത്തിട്ട് പഞ്ഞു കിട്ടല്ലോ.
അയ്യോ അയ്യോ, എന്തുവാ എന്തുവാ?
പല്ലവി ശല്യം ചെയ്താലേ ഞാൻ എടുത്ത് പഞ്ഞു കിട്ടല്ലോ എന്ന്.
അയ്യോ ആണോ? എന്നിട്ട് നീ നഞ്ചക്കും കൊണ്ട് പോയിട്ട് പെപ്പർ സ്പ്രേ ആണല്ലോ ഉപയോഗിക്കേണ്ടി വന്നേ.
അത് പിന്നെ നഞ്ചക്കിനെക്കാട്ടി ആവശ്യം പെപ്പർ സ്പ്രേ ഞാൻ തോന്നി, അതുകൊണ്ടത് യൂസ് ചെയ്ത്.
ഉവ്വ ഉവ്വ, നാത്തു ഉള്ളതുകൊണ്ട് കൊള്ളാം. നിനക്ക് നഞ്ചക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ലെന്ന് അങ്ങ് പറഞ്ഞാ പോരെ.
എന്റെ പൊന്നു കിളി, ഈ നഞ്ചക്കിന്റെ കാര്യം പറഞ്ഞ് എന്റെ നെഞ്ചത്ത് കയറാൻ നീ എന്റെ ഭാവിയെ കുറിച്ച് പറ.
ഞാൻ എന്തിനാ നിന്റെ ഭാവിയെ കുറിച്ച് ആലോചിക്കുന്നത്? നീ തന്നെ നിന്റെ ഭാവിയെ കുറിച്ച് ആലോചിക്കുന്നില്ല.
അത് ഭാവി.
ഒന്ന് പയടിറക്കാം അവിടുന്ന്. ആ എന്തായി, ആളെ കിട്ടിയോ?
പിന്നെ ആമി ഒരു കാര്യമായിട്ടാ പിന്നെ സക്സസ് ആക്കിയിട്ടല്ലേ ഉള്ളൂ.
ശേ.
കണ്ടുപിടിക്കുകയും ചെയ്ത് മൊബൈലിൽ വിളിക്കുകയും ചെയ്ത് എന്നിട്ടൊരു താങ്ക്സും പറഞ്ഞ് ഒരു പ്ലെയിൻ കിസും കൊടുത്തു.
ആ ആ ആ ഫ്ലൈയിങ് കിസ് കൊടുത്ത നീ മൊബൈലിൽ കൂടെ? അത്രയ്ക്ക് ഇഷ്ടം നിനക്കാ ചേച്ചീനെ? എനിക്ക് ഒരു കാര്യം ചെയ്യ, ഒരു ദിവസം വീട്ടിൽ വിളിക്കാം, അമ്മയ്ക്കും കാണാലോ.
ആ
വിളിക്കട്ടെ?
ഓ
എടി, എന്റെ കാര്യം കൂടെ നടത്തി തരുമോ?
ഓക്കെ. എന്ത് എന്ത് കാര്യം?
എന്നെ പറ്റി ആരും അപവാദം പറഞ്ഞെടി.
അശ്വടാ, ഗുണ്ടെന്ന് വിളിക്കുന്നത് നിനക്കൊരു അപവാദമായിട്ട് തോന്നിയിട്ടുണ്ടോ സുമേ?
എന്റെ പൊന്നുകിളി ഗുണ്ടേന്ന് വിളിക്കുന്നത് എനിക്ക് അപവാദമായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞ് ബ്രോക്കറിന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്ന അപവാദമല്ലേ?
ആ,
നിനക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ?
ഒന്ന് ആലോചിച്ചോട്ടെ. എനിക്ക് തോന്നുന്നതേ പുറത്തുള്ള ഒരാളല്ല അത് പറഞ്ഞിട്ടുണ്ടാവുക, സിന്ധു ആന്റി തന്നെയായിരിക്കും.
ആ ആ പട്ടിയുടെ വായിക്കാത്ത ഞാൻ വിഷമിച്ച് കൊല്ലും, മിണ്ടായിരിക്കാൻ പറയുന്നത്.
അതിനോട് നെഞ്ചത്ത് കയറിയിട്ട് എന്താ കാര്യം?
നീ പറ.
ആ സിന്ധു ആന്റി ആയിരിക്കും മിക്കവാറും, എനിക്ക് തോന്നുന്നു.
അല്ല സിന്ധു ചേച്ചി, അല്ല അമ്മ അങ്ങനെ സിന്ധു ചേച്ചി ചോദിച്ചപ്പോ അങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്.
എടാ, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ആണെന്ന് പറയുവോ? അമ്മയുടെ ഒച്ചയില്ലേ കേൾക്കുന്നേ?
അമ്മയുടെ അല്ലേ സിന്ധു?
ആരുടെ കൂടെ ഒച്ച?
അടി
അടി അടി അടി അടി.
എവിടെ പോകുന്നത്?
എങ്ങോട്ടാ എങ്ങോട്ടാ?
പോ.
എവിടെയല്ലേ എന്തെങ്കിലും കേട്ടാ കയറി പൊടിയാത്ത ഓടാ.
എന്റെ ചേച്ചി, നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്?
ശാന്ത ഞാൻ വിളിച്ചായിരുന്നു, അവള് പറഞ്ഞല്ലോ നീ ആ ബ്രോക്കറിനോട് സംസാരിച്ചെന്നാ.
ഞാൻ പറഞ്ഞ സത്യമല്ലേ? സുമേഷ് ഗുണ്ടയല്ലേ?
ഒന്ന് പോടി, ആരടി ഗുണ്ട?
ഓ പിന്നെ അവൻ മറ്റേ മക്കളൂട്ടിന്റെ കൂടെ നടന്നത് പിന്നെ കപ്പിളിന്റെ കച്ചവടം നടത്താനല്ലേ?
അതേടി, അവൻ കപ്പിളിന്റെ കച്ചവടത്തിന് തന്നെ അടി പോയെ. നിനക്ക് എന്തെങ്കിലും ഉണ്ടോ ചേതം? അവളുടെ ഓരോ പറച്ചിലും സംസാരവും.
എന്തുവാ എന്തുവാ പ്രശ്നം?
എടി, ഈ സിന്ധുവായി പറഞ്ഞു വരുത്തിയത് ഇവൻ ഗുണ്ടാ ലിസ്റ്റിലുണ്ടെന്ന്.
ആ കണക്കായി പോയി. അമ്മയ്ക്ക് അവരെ ഭയങ്കര വിശ്വാസമല്ലായിരുന്നു.
എന്നാൽ ഇവൻ ഈ പണി, ഇവൾ ഈ പണി കാണിക്കുന്നു ഞാൻ വിചാരിച്ചോ?
നിങ്ങൾ എന്തിനാ ചേച്ചി എന്നോട് വെറുതെ ഒന്ന് ചൂടാവുന്നത്?
പിന്നെ ഇതൊക്കെ പറഞ്ഞ നിങ്ങളോട് എന്താ താരാട്ട് പാടി ഉറക്കണോ ഇവിടെ?
ആ
ദേ കിളി, ഞാനും നിന്റെ അമ്മയുള്ള പ്രശ്നം ഞങ്ങൾ തീർത്തോളാം. നീ വെറുതെ ഇടയ്ക്കേറി ചാടി കടിക്കല്ലേ.
നീ ഒന്ന് പോടി, ഇവൾ എന്റെ മോളാ, നീ പറഞ്ഞോടി കിളി. ആ
അമ്മ സംസാരിക്ക, കൾച്ചറില്ലാത്ത ആൾക്കാരാ.
ഓ പിന്നെ ഗുണ്ടാ സുമേഷ് അവിടെ ഉണ്ടായിരുന്നോ?
പെണ്ണുമ്പിള്ളേ, എന്റെ വായിരിക്കുന്ന കേക്കരുത് കേട്ടോ, ഞാൻ വെച്ച
നീ പോടാ ഗുണ്ടേ.
ആരടാ ഗുണ്ട?
ആ
ആരടി ഗുണ്ട?
എന്റെ അമ്മ അമ്മ ഒന്നും ചുമ്മാ ഇനി നാട്ടുകാരെയും കൂടെ
നിങ്ങളെ മോൻ തന്നെ ഗുണ്ട.
നിന്റെ വീട്ടിലുള്ളവരായിരിക്കും ഗുണ്ട.
അറിയിക്കാവേ.
അമ്മ അമ്മ
ഒന്നുകൂടെ കയറ്റി പറയാം അങ്ങോട്ട്.
മോനെ വളർത്തി വിട്ടേക്കോ ഗുണ്ടയായിട്ട്. നാളെ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ.
ഒന്ന് മിണ്ടായിരി എന്റെ സിന്ധു ചേച്ചി. അമ്മ ഇനി ഒന്നും മിണ്ടാതിരുന്നേ, നാട്ടുകാരെയും കൂടെ അറിയിക്കണം.
നിന്നോട് എങ്ങനെ മിണ്ടാതിരിക്കും?
നാട്ടുകാരറിയുന്നേ അറിയിട്ട്.
എന്ത് നീ ഗുണ്ടയാണെന്ന് ഇപ്പൊ നാട്ടുകാർ മൊത്തം അറിയണോ?
ആ അത് വേണ്ട,
ചുമ്മാ ഇരിയടാ തീർക്ക. അമ്മ ഒന്ന് ഇങ്ങോട്ട് വന്നേ.
എടി
അല്ലെങ്കിൽ നാട്ടുകാർക്കൊക്കെ അറിയാം നിങ്ങളുടെ മോൻ ഗുണ്ടയാണെന്ന്.
എന്തറിയാവുന്ന നീ ഓരോന്ന് പറഞ്ഞു വരുത്തിയുണ്ടല്ലോ. ഞാൻ നിന്റെ കെട്ടിയവനെ ഒന്ന് കാണട്ടെ.
രണ്ടുകൂടെ പറയാമാ.
ഞാൻ പറഞ്ഞോളാം അയാളോട്.
അമ്മ ഇങ്ങോട്ട് വാ. അമ്മ, അമ്മ മിണ്ടാതിരി.
ആ ഇനി പറയാനൊന്നുമില്ല, മൊത്തം അറിയാം.
അമ്മ
മോനെ വളർത്തി വലുതാക്കി വിട്ടേക്കുവാ ഗുണ്ടയായിട്ട്, മറ്റുള്ളവരെ സമാധാനം കെടുത്താൻ.
പോടി, കുടുംബം കറങ്ങി.
അയ്യോ നാട്ടുകാരെ ഓടി വരണേ, സുമേഷ് ഗുണ്ട കല്ലെറിയണേ. അയ്യോ, ഞാനല്ല.
അമ്മാര് 3000 എടുത്ത് വെച്ചോ.
നടക്കമ്മ അങ്ങോട്ട്.
എന്തൊരു സ്വഭാവം ഇവളുടെ.
എന്റെ പൊന്നമ്മ ഒന്ന് മിണ്ടാതിരിക്കേ.
അവൾ എന്റെ അടുത്ത് അവൾക്ക് ഇടയ്ക്ക് ആവശ്യമുള്ളപ്പോ കാന്തരി മുളക് മുരിങ്ങക്കോല എന്തൊക്കെയാ ഞാൻ കൊടുത്തോണ്ടിരുന്നേ?
അമ്മ ഒന്ന് അടങ്ങമ്മേ. അമ്മ എന്തിനാ ഈ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത്
പിന്നെ അവൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയ എങ്ങനെയാടി?
എന്ന് പറഞ്ഞോണ്ട് അമ്മ അതുപോലെ തന്നെ തുടങ്ങണമെന്നുണ്ടോ?
നീ എപ്പോഴാണ് ഇങ്ങനെ നല്ല പിള്ള ചമയാൻ തുടങ്ങിയത്?
ഞാൻ നല്ല പിള്ള ചമന്നൊന്നുമല്ല, വീട്ടിൽ കിടന്ന് അടിയിടുന്ന പോലെയാണ് നാട്ടുകാരോടൊക്കെ കിടന്ന് അടിയിടുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയ സുമയ്ക്ക് തന്നെയല്ലേ ക്ഷീണം. ആ ചെറുക്കൻ ഗുണ്ടയാണെന്ന് ഇനി നാട്ടുകാർ മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കട്ടെ.
എന്നാൽ അവൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയ എങ്ങനെയാടി പിന്നെ?
ആ അതങ്ങനെ തന്നെ സ്വഭാവം എന്നറിയാലോ.
വന്നു.
അതെ, അടുത്തത്.
ഒരു 4000 രൂപ എടുത്ത് വെച്ചോ.
എന്തിനാടാ
കല്ലെടുത്ത വഴിക്ക് സിന്ധു ചേച്ചിയുടെ ഗ്ലാസ് പൊട്ടി ജനലിന്റെ.
എന്റെ ദൈവം,
അതും ചെയ്തോ നീ?
ആ
എന്റെ ദൈവമേ, ഞാൻ വല്ലോ കാശിക്കും പോവാ.
ഞാനും വരാം.
നിനക്ക് എന്തിന്റെ കേടായിരുന്നു സുമേ?
ഗ്യാപ്പ് കിട്ടിയപ്പോ ഗോൾ അടിച്ചതാ.
നിന്നോട് ഞാൻ എന്റെ പുറകെ വരാൻ പറഞ്ഞാണോ?
കൊടുക്കടി അവനോട്.
പുറകെ വരാൻ പറഞ്ഞാണോ?
മതി മതി മതി. ഗ്ലാസ് പൊട്ടി 4000 രൂപ വേണം.
ഉള്ള എല്ലാ കുരുത്തക്കേടിനും നിന്നോ നീ, ഉള്ള എല്ലാ കുരുത്തക്കേടിനും.
ഞാനായിട്ടോ സിന്ധു ചേച്ചി പ്രശ്നം ഉണ്ടാക്കിയത്.
എനിക്ക് വയ്യ.